ഈ ഫോട്ടോ കാണുന്ന നിങ്ങളിൽ ചിലർക്ക് uk പാർലമെന്റിൽ പട്ടിക്കെന്ത് കാര്യമെന്ന് ആലോചിക്കുന്നുണ്ടാകും. പട്ടിയല്ല, അതിൻ്റെ യജമാനനായ സ്റ്റീവ് ഡാർലിംഗ് ആണ് uk പാർലമെന്റിലെ താരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകളെ ഡിസേബിൾഡായി കണക്കാക്കി ഒതുക്കി നിർത്തുന്നിടത്ത് ലീഗലി അന്ധനായ mister Steve Darling U K പാർലമെന്റിലേക്ക് M P ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് ഈ കൊല്ലം. ലിബറൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായി ടോർബേ മണ്ഡലത്തിൽ നിന്നുമാണ് സ്റ്റീവ് ഡാർലിംഗ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സഹതാപ വോട്ട് നേടി ജയിച്ചു കയറിയ സ്ഥാനാർത്ഥിയല്ല സ്റ്റീവ് ഡാർലിംഗ്. കഴിഞ്ഞ മുപ്പത് വർഷമായി രാഷ്ട്രീയ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ലോക്കൽ കൗൺസിലറായിട്ട് രാഷ്ട്രീയം തുടങ്ങിയ അദ്ദേഹം കഴിഞ്ഞ നാല് വർഷമായി ടോർബേ ലോക്കൽ കൗൺസിലിന്റെ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും മികച്ച കൗൺസിലായി ടോർബേ കൗൺസിൽ തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അവിടുത്തെ എൻ എച്ച് എസ് ഹോസ്പിറ്റലുകളിലെ സേവനം മെച്ചപ്പെടുത്തുന്നതിനും മലിനജലം തള്ളുന്നത് കൈകാര്യം ചെയ്യുന്നതിനും ജീവിത ചെലവ് പ്രതിസന്ധിയിൽ പ്രാദേശിക ജനങ്ങളെ പിന്തുണച്ചതിന്റെ സമ്മാനമായിട്ടാണ് ടോർബയിലെ ജനങ്ങൾ അദ്ദേഹത്തെ വെസ്റ്റ്മിനിസ്റ്ററിലേക്ക് അയച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനറൽ ഇലക്ഷനിൽ ഇവിടെ നിന്ന് പത്തൊമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കൺസർവേറ്റീവ് എം പിയെ മലർത്തിയടിച്ചാണ് സ്റ്റീവ് ഡാർലിംഗ് ഇത്തവണ പാർലമെന്റിലേക്ക് എത്തുന്നത്. സ്റ്റീവ് ഡാർലിംഗിനെ പോലെ ഒമ്പത് ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള എം പീസാണ് ഇത്തവണ uk പാർലമെന്റിലിരിക്കുന്നത്. യൂറോപ്പിലെ അന്ധരായ വ്യക്തികളുടെ ഏറ്റവും വലിയ സന്തത സഹചാരിയാണ് അവർ വളർത്തുന്ന നായ. ഗൈഡ് ഡോഗ്സ് എന്നാണ് ഇത്തരത്തിലുള്ള നായകൾ ഇവിടെ പറയുന്നത്. പാർലമെന്റിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങൾ വീക്ഷിക്കാൻ സ്റ്റീവ് ഡാർലിംഗിന്റെ കൂട്ടായി ഗോൾഡൻ റിട്രീവറിൽപ്പെട്ട ജെന്നി എന്ന നായയും ഇനി മുതൽ ഈ പാർലമെന്റിലുണ്ടാകും.
Stay there, Jenny. Good girl.
Perfect.
Lovely.
Please can you say your name and constituency?
Steve Darling, Torbay.
And would you like to swear or affirm?
I would like to swear, please.
I'll say each line.
Yes.
I swear by Almighty God
I swear by Almighty God
that I will be faithful
that I will be faithful
and bear true allegiance
and bear true allegiance
to His Majesty King Charles,
to His Majesty King Charles,
his heirs and successors,
his heirs and successors, according to law.
according to law. So help me God.
So help me God.